Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന sky seven ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് മാസം പതിനഞ്ചാം തീയതി റിച്ചാർഡും മൗറീസ് മക്ഡൊണാൾഡും ചേർന്ന് കാലിഫോർണിയയിലെ സാൻ ബെർണാർഡിനോയിൽ ആദ്യത്തെ മക്ഡൊണാൾഡ് ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റ് തുറന്നു. അക്കാലത്ത് ഒരു ഡ്രൈവ് ഇൻ ബാർബിക്യൂ റെസ്റ്റോറൻ്റ് ആയിരുന്നു ഇത്. പിന്നീട് ഇത് ഹംബർഗറുകൾ, ഫ്രൈകൾ, പാനീയങ്ങൾ എന്നിവയുടെ ലളിതമായ മെനുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. ഫുഡ് സർവീസ് ചെയ്യുന്നതിന് അതുവരെ നിലവിലില്ലാത്ത ഒരു പുതിയ സമീപനത്തിന് അഥവാ സ്പീഡി സർവീസ് സിസ്റ്റത്തിന് അവർ തുടക്കമിട്ടു. ഈ നൂതനമായ സമീപനം ആധുനിക ഫാസ്റ്റ് ഫുഡ് വ്യവസായത്തിന് അടിത്തറയിട്ടു. ഒടുവിൽ ആഗോള മക്ഡൊണാൾഡിന്റെ ഫ്രാഞ്ചൈസി സാമ്രാജ്യത്തിലേക്ക് നയിച്ചു. എന്താണ് മക്ഡൊണാൾഡ് തങ്ങളുടെ ഭക്ഷണ വിതരണത്തെ നവീകരിക്കാൻ വേണ്ടി ചെയ്ത സ്പീഡി സർവീസ് സിസ്റ്റം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ റിച്ചാർഡും മൗറിസ് മക്ഡൊണാൾഡും അവരുടെ മക്ഡൊണാൾഡ് റെസ്റ്റോറന്റിൽ അവതരിപ്പിച്ച ഭക്ഷണം തയ്യാറാക്കുന്നതിനും സേവനത്തിനുമുള്ള ഒരു നൂതന സമീപനമായിരുന്നു സ്പീഡി സർവീസ് സിസ്റ്റം. ഈ സംവിധാനം പാചകക്രിയ കാര്യക്ഷമമാക്കുന്നതിനും ചിലവ് കുറക്കുന്നതിനുമായി ഫാസ്റ്റ് ഫുഡ് വ്യവസായത്തിൽ വിപ്ലവം സൃഷ്ടിക്കുകയുണ്ടായി. അതിൻ്റെ പ്രധാന ഘടകങ്ങൾ ഇനി പറയുന്നവയാണ്. അത് വേഗത്തിലും കുറഞ്ഞ വൈദഗ്ധ്യത്തിലും നിർവഹിക്കാനും സ്ഥിരമായ ഗുണനിലവാരവും എളുപ്പമാക്കി. രണ്ട്, പരിമിതമായ മെനു. പരിമിതമായ മെനു ഹംബർഗറുകൾ, ചീസ് ബർഗറുകൾ, ഫ്രൈകൾ, പാനീയങ്ങൾ എന്നിവയുടെ ചെറിയ അളവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മക്ഡൊണാൾഡ് അടുക്കള പ്രവർത്തനങ്ങൾ ലളിതമാക്കാനും തയ്യാറെടുപ്പ് സമയം വേഗത്തിലാക്കാനും കഴിഞ്ഞു. മൂന്ന്, പ്രീ പാക്കിങ്ങും ഹോൾഡിങ്ങും. ഭക്ഷണ സാധനങ്ങൾ ഭാഗികമായി മുൻകൂട്ടി പാചകം ചെയ്യുകയും ഓർഡർ നൽകുമ്പോൾ പെട്ടെന്ന് പൂർത്തീകരിക്കുകയും ചെയ്യുക. ഇത് ഉപഭോക്താക്കളുടെ കാത്തിരിപ്പ് സമയം കുറച്ചു. നാല്, സ്റ്റാൻഡേർഡൈസേഷൻ. ബർഗർ പാറ്റികളുടെ വലുപ്പം മുതൽ ഉപയോഗിച്ച മസാലകളുടെ അളവ് വരെ ഭക്ഷണം തയ്യാറാക്കൽ പ്രക്രിയയുടെ എല്ലാ വശങ്ങളും സ്റ്റാൻഡേർഡൈസ് ചെയ്തു. ഓരോ ഉൽപ്പന്നവും ഒരേ ഗുണനിലവാരം പുലർത്തുന്നുവെന്ന് ഇത് ഉറപ്പാക്കി. അഞ്ച്, സെൽഫ് സർവീസ്. ഉപഭോക്താക്കൾ അവരുടെ ഓർഡറുകൾ കൗണ്ടറിൽ വെക്കുകയും എടുക്കുകയും ചെയ്യുന്നു. ഇത് വെയിറ്റിംഗ് സ്റ്റാഫിന്റെ ആവശ്യം കുറക്കുകയും സേവനം കൂടുതൽ വേഗത്തിലാക്കുകയും ചെയ്യുന്നു. സ്പീഡി സർവീസ് സിസ്റ്റം ആധുനിക ഫാസ്റ്റ് ഫുഡ് ഭക്ഷണ സമ്പ്രദായത്തിന് അടിത്തറ പാകി. ഇത് എണ്ണമറ്റ മറ്റു ഭക്ഷണശാലകളെ സ്വാധീനിക്കുകയും നവീകരിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മെയ് മാസം പതിനഞ്ചാം തീയതി ആദ്യ മിക്കി മൗസ് ചിത്രമായ പ്ലെയിൻ ക്രേസി പ്രദർശിപ്പിച്ചു. വാൾട്ട് ഡിസ്നി സംവിധാനം ചെയ്ത ആറു മിനിറ്റ് ദൈർഘ്യമുള്ള പ്ലെയിൻ ക്രേസി എന്ന സിനിമ ചാൾസ് ലിൻഡ്ബർഗിനെ പരാമർശിച്ച് മിക്കി ഒരു വിമാനം പറത്താൻ ശ്രമിക്കുന്നതായിരുന്നു കാണിച്ചിരുന്നത്. വാൾട്ട് ഡിസ്നിയും സുഹൃത്ത് അബ് ഐവർക്സും ചേർന്നാണ് മിക്കി മൗസ് എന്ന കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. ഇന്ന് മിക്കി മൗസ് ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. വാൾട്ട് ഡിസ്നി കമ്പനിയുടെ ഔദ്യോഗിക ചിഹ്നമാണ് ഇത്. ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് മെയ് മാസം പതിനഞ്ചാം തീയതി ബ്രിട്ടീഷുകാരനായ ജെയിംസ് പക്കിൾ പക്കിൾ ഗൺ അല്ലെങ്കിൽ ഡിഫൻസ് ഗൺ എന്നറിയപ്പെടുന്ന ലോകത്തിലെ ആദ്യത്തെ യന്ത്രത്തോക്കിന് പാറ്റന്റ് നേടുകയുണ്ടായി. ഈ ആദ്യകാല തോക്ക് ഒരു ഫ്ലിന്റ് ലോക്ക് റിവോൾവർ ആയിരുന്നു. റീലോഡ് ചെയ്യാതെ തന്നെ ഒന്നിലധികം റൗണ്ടുകൾ വെടിവെക്കാൻ കഴിഞ്ഞിരുന്നു. ഇത് അക്കാലത്തെ ഒരു സുപ്രധാന കണ്ടുപിടുത്തമായി. പ്രാഥമികമായി നാവിക ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തതായിരുന്നു ഈ യന്ത്രത്തോക്ക്. രണ്ട് തരം ബുള്ളറ്റുകൾ ഉൾപ്പെടുന്ന ഒരു രൂപകൽപ്പനയാണ് അദ്ദേഹം പക്കൽ ഗണ്ണിൽ അവതരിപ്പിച്ചത്. ക്രിസ്ത്യൻ എതിരാളികൾക്കെതിരെ വൃത്താകൃതിയിലുള്ള വെടിയുണ്ടകളും മുസ്ലിം തുർക്കി എതിരാളികൾക്കെതിരെ ഉപയോഗിക്കാൻ സ്ക്വയർ ബുള്ളറ്റുകളുമാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരുന്നത്. ഈ സവിശേഷത ഒക്കെ ഉണ്ടായിട്ടും പക്കൽ ഗണ്ണിന് അത്ര പ്രചാരം ലഭിച്ചില്ല. പ്രാഥമികമായി അതിൻ്റെ മെക്കാനിക്കൽ സങ്കീർണതകളും അത് കാര്യക്ഷമമായി നിർമ്മിക്കുന്നതിലെ വെല്ലുവിളികളും ആയിരുന്നു ഇതിന് കാരണം. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.